ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളുടെ ഷെഡിൽ നിന്ന് നോമ്പ് തുറക്കും മുമ്പേ സാധനം കിട്ടിയിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യുകയാണ്. ഒരു ചാക്ക് അൺബോക്സിങ് വീഡിയോ ആണിത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളിയാണ്, സവാള, ഈന്തപ്പഴം, പഞ്ചസാര, തേയില, പവിഴത്തിൻ്റെ അഞ്ച് കിലോ അരി, സേമിയ, ഉപ്പ്, പിന്നെ ബിരിയാണി അരി, റവ, രണ്ട് കവറ് റവയുണ്ട്, മിൽമയുടെ നെയ്യ്, അജ്മിയുടെ അഞ്ച് കിലോയുടെ അരിപ്പൊടി.
അൽഹംദുലില്ലാ, ആദ്യത്തെ കൈനീട്ടം ബർക്കത്ത് തരട്ടെ.
അൽഹംദുലില്ലാ, ആദ്യത്തെ കൈനീട്ടമാണ്. അവർക്കും ബർക്കത്ത് കൊടുക്കട്ടെ അല്ല, നമുക്കും തരട്ടെ. അങ്ങനെ മൊത്തം പതിമൂന്ന് കൂട്ടം സാധനങ്ങളാണ് ഉള്ളത്. എൻ്റെ ഹസ്ബൻഡ് ജോലി ചെയ്യുന്ന എം ആർ എഫ് ഷെഡിൽ നിന്ന് ഞങ്ങൾക്ക് നോയമ്പ് തുറക്കായിട്ട് തന്ന സാധനങ്ങളാണ്. ഇതെൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.